ആവശ്യത്തിന് ഡോക്ടേഴ്സ് ഇല്ലാത്തതിനാൽ അവതാളത്തിലായിരിക്കുകയാണ് കോഴിക്കോട് ചെറൂപ്പ ആശുപത്രിയുടെ പ്രവർത്തനം. പല രോഗികളും മടങ്ങിപ്പോകുന്ന കാഴ്ചയും ഇന്നുണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ആശുപത്രിയിലാണ് ഈ പ്രതിസന്ധി.
ആ, ഞാൻ തിരിച്ചു പോകാം. എന്ന് വെച്ചാൽ ഇവിടെ നല്ല തിരക്കാണ്. ഇപ്പോൾ ആകെ ഒരു ഡോക്ടറാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഓൾറെഡി വലിയ ക്യൂ ആണ് ഇപ്പോൾ. അതുകൊണ്ട് തിരിച്ചു പോകണം.
നൂറുകണക്കിന് രോഗികളുടെ ആശ്രയ കേന്ദ്രമായിരുന്നു ഈ ആശുപത്രി. എന്നാൽ ഇന്നിതാണ് അവസ്ഥ. രോഗിയെ ഒന്ന് പരിശോധിക്കാൻ പോലും ഡോക്ടർമാരില്ലാത്ത അവസ്ഥ. അവധി ദിവസമായാൽ പ്രതിസന്ധി രൂക്ഷമാകും.
ഇന്ന് അതിരാവിലെ മുതൽ നിരവധി രോഗികൾ ചെറൂപ്പ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തി. ആകെ ഒരു ഡോക്ടർ മാത്രമാണ് ആശുപത്രിയിൽ ഉണ്ടായത്. പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുമ്പോഴാണ് ഈ ദുർവിധി.
നിരന്തരം ഏതായാലും രോഗികൾക്ക് ഒരു ആശ്രമമായ ഈ കേന്ദ്രം ഇന്ന് പിന്നെ അനിശ്ചിതത്വത്തിൽ, ശോചനീയാവസ്ഥയിൽ, വളരെ പരിതാപകരമായ അവസ്ഥയിലാണുള്ളത്. ഈ അവസ്ഥ മാറിയെടുക്കാൻ ഇനിയിപ്പം ജനങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള അവസ്ഥയിൽ. അപ്പം നമ്മൾ അറിയാം, ഇന്ന് ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച പോലും പിന്നെ ഇന്നിപ്പോൾ ഒരു ഡോക്ടറെ അവിടെ കാണും. ആ ഡോക്ടറെ കാണണമെങ്കിൽ ഇന്ന് രോഗികൾ വരി നിന്ന് കണ്ട് കാണിക്കേണ്ട അവസ്ഥ. ആ ഡോക്ടർക്കാണെങ്കിൽ ഒരു വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത അവസ്ഥ.
മാവൂർ, പെരുവയൽ, ചാത്തമംഗലം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ ജനങ്ങൾ ഇവിടെ എത്താറുണ്ട്. രോഗികളുടെ ബാഹുല്യം ഇത്രയേറെ ഉണ്ടായിട്ടും മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ഈ ഹെൽത്ത് യൂണിറ്റിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. മുൻപ് 30 ഹൗസ് സർജന്മാർ ആശുപത്രിയിൽ സേവനം നൽകിയിരുന്നു.
ആവശ്യമായ സ്റ്റാഫ് ഇല്ലാത്തതാണ് പ്രധാന പ്രശ്നം. കെട്ടിടം നിർമ്മിക്കലോ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കലോ മാത്രമല്ല, ഇവിടെ വരുന്ന രോഗികൾക്ക് പരിശോധന നടത്താനുള്ള ഡോക്ടർമാരും മരുന്ന് കൊടുക്കാനുള്ള സംവിധാനവും മറ്റ് ചികിത്സാ നടപടികളും ആണ് വേണ്ടത്. അതിനുള്ള നടപടികൾ അടിയന്തരമായി ഈ ബ്ലോക്ക് പഞ്ചായത്തും DMOയും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളും ഇവിടുത്തെ ഡോക്ടർമാരും അടിയന്തരമായി അക്കാര്യത്തിൽ നടപടിയെടുക്കണം.
നിരവധി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമെല്ലാം ഉണ്ടായിട്ടും ചെറൂപ്പ ഹെൽത്ത് യൂണിറ്റിന് ശാപമോക്ഷം ലഭിക്കുന്നതിന് യാതൊരു പരിഹാരവുമായില്ല. ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഭാഗമായി ചെറൂപ്പ ആശുപത്രിയിൽ കോളർ മെഷീൻ സ്ഥാപിക്കുന്നതിന് മെഷീൻ എത്തിച്ചിട്ട് മാസങ്ങളായി. ഇത് സ്ഥാപിക്കാനാവശ്യമായ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അമീബിക് മസ്തിഷ്ക ജ്വരം പോലെയുള്ള ഗുരുതരമായ രോഗങ്ങളും ജില്ലയിൽ പിടിമുറുക്കിയിട്ടുണ്ട്. അയൽ ജില്ലകളിലേതുൾപ്പെടെ 10 രോഗികളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിലുമായി ചികിത്സയിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് മറ്റാരോഗ്യ കേന്ദ്രങ്ങളിൽ ഡോക്ടർമാരില്ലാത്ത അവസ്ഥ. ഇത്തരം പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കേണ്ടത് തന്നെയാണ്. ഗോകുൽ കെ വേണുഗോപാൽ, 24, കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.